വലിയ വലിയ എക്സ്പീരിയൻസ് ഉള്ളവരാണ് അല്ലെ? നമ്മളൊക്കെ ഇന്ന് വന്ന് നല്ല നല്ല രീതിക്ക് സിനിമകൾ ചെയ്തു പോകുന്നു, പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, ഇപ്പൊ ഇതിലൊക്കെ നിൽക്കുന്നു.
അല്ല നിഖിൽ
പക്ഷെ ഇത്ര എക്സ്പീരിയൻസ് ഉള്ളവരുടെ കൂടുമ്പോൾ കുറെ കാര്യങ്ങളും പഠിക്കാൻ പറ്റുന്നില്ലേ ലൊക്കേഷനിലാണെങ്കിലും?
തീർച്ചയായിട്ടും എനിക്ക് കുട്ടേട്ടന്റെ കൂടെയാണ് കൂടുതൽ കോമ്പിനേഷൻ ഉള്ളത്. അശോകേട്ടന്റെ കൂടെ ഉണ്ട്. ആഹ് എനിക്കൊന്ന് എല്ലാ എല്ലാ ക്യാരക്ടേഴ്സിന്റെയും കൂടെ കോമ്പിനേഷൻ ഉള്ളത് നമുക്ക് രണ്ടുപേർക്കാണ് തോന്നുന്നത്.
ആ
എല്ലാ ക്യാരക്ടേഴ്സിന്റെയും കൂടെ കോമ്പിനേഷൻ ഉണ്ട്. അപ്പം ഓരോ ആൾക്കാരും ഇതില് ഇവരെ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ പോലെ തന്നെ പുതിയതായിട്ട് വരുന്ന കുറെ ആക്ടേഴ്സും ഉണ്ട്. ഈ പറയുന്ന പോലെ നൂറ്റി ഇരുപത്തഞ്ച് പേര് പേരുള്ള കഥാപാത്രങ്ങളുണ്ട്.
നൂറ്റി ഇരുപത്തഞ്ച്
അപ്പൊ അവരെല്ലാവരും തന്നെ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റ് അതായത് പെർഫോം ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് അത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ എല്ലാ ക്യാരക്ടേഴ്സിനും അവരവരുടേതായ ഡീറ്റെയിലിംഗ് ഉണ്ട്, അതെല്ലാം നമുക്ക് സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട്.
ഇപ്പൊ നമുക്കൊരു സിനിമയാവുമ്പോ ചില ക്യാരക്ടേഴ്സിന് ചിലപ്പോ പേരുണ്ടാവില്ല. ഇപ്പം ഒരു ഒരു ഹീറോന്റെ കൂടെ നിൽക്കുന്ന ഒരു നാല് പേരുണ്ടെങ്കിൽ ചിലപ്പോ നാലാമത്തെ ആളുടെ പേരൊന്നും നമുക്ക് അറിയുന്നുണ്ടാവില്ല. ചിലപ്പോ കൂടെയുള്ള രണ്ട് മെയിൻ ആയിട്ടുള്ള ആൾക്കാർ. അപ്പൊ അങ്ങനെ അല്ലാതെ ഇവിടെ എല്ലാവർക്കും ക്യാരക്ടർ ഉണ്ട്, അവർക്ക് അവർ ആ ക്യാരക്ടറിൻ്റെതായ സ്പേസ് ഉണ്ട്. അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ആണ് എല്ലാവരും. അപ്പൊ എല്ലാവരും പെർഫോം ചെയ്യുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമുള്ള ഒരു ഒരു അത് വേറൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഓരോരുത്തരും എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്, ഓരോരുത്തർക്കും എങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഇതില് പറയുകയാണെങ്കിൽ ഞാൻ പത്ത് നാൽപ്പത്തഞ്ച് ദിവസം അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും പറയാം, ഞാൻ എന്തായത് എനിക്ക് ഞാനാണ് ഈ ഓരോ ക്യാരക്ടേഴ്സിനെ റിവീൽ ചെയ്യിക്കുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത്.
ഉം ഉം
അപ്പൊ ഞാൻ ഇതാരാ എന്ന് ചോദിക്കുമ്പോഴാണ് ഈ ക്യാരക്ടറിന്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. അത് ഞാനാണ് ഈ ഗ്രാമത്തിൽ ആദ്യം പുതിയതായിട്ട് വരുന്ന ഒരാള്.
ഉം ഉം ഉം.
അപ്പൊ എന്റെ ചോദ്യങ്ങളിൽ നിന്നാണ് ഈ കുറെ ക്യാരക്ടേഴ്സിന്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. അപ്പം അതൊക്കെ കാണുമ്പോ അവരുടെ അവരെ ക്യാരക്ടറിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന രീതിയും ഒക്കെ ഭയങ്കര അടിപൊളിയാണ്. അപ്പൊ അത് കാണുമ്പോ അതും വേറൊരു തരം എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം
ഇവരൊക്കെ കൂടെ ആദ്യമായിട്ടല്ലേ അഭിനയിച്ചു വരുന്നത്?
കുട്ടേട്ടൻ എന്റെ കൂടെ അശോക് ചേട്ടന്റെ കൂടെ ആദ്യമായിട്ടാണ്.
ഇപ്പൊ അഭിനയിച്ച അശോകൻ ചേട്ടനൂടെ അല്ലേ? അന്ന് അമരത്തിൽ കണ്ട അശോകൻ ആണോ അടുത്തിരിക്കുന്നത്?
ഇല്ല, എനിക്ക് ഇതില് ഞാൻ എപ്പോഴും പറയും, എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഉണ്ട് കേമൻ സോമൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ. ഞാൻ എപ്പോഴും പറയുന്നത് എനിക്ക് പുള്ളിയോട് അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. ഈ സീരീസ് കണ്ടുമ്പോ പുള്ളി പാവ പുള്ളിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നും ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നമുക്ക് തോന്നുന്ന പോലത്തെ, അത് പെർഫോം ചെയ്ത് കൺവിൻസ് ചെയ്യിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ,
അതല്ല ഞാൻ പറഞ്ഞില്ല, ഇത് വെറുതെ എന്നോട് കഥ പറഞ്ഞിട്ട് അവസാനം അശോകൻ എന്ന് പറഞ്ഞിട്ട് അശോകൻ ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്കും ഭയങ്കര വിഷമം.
ആ
ഞാൻ പറഞ്ഞു അശോകൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പൊ ഇവരും ഞങ്ങളും അതാ നോക്കുന്നത്.
ആ
അപ്പൊ ഇയാൾ വേറെ എന്തോ പടത്തിന്റെ തമിഴ് പടം എന്താ സംഭവമുണ്ട്,
ഉം.
ഇതിനകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നമില്ലാത്തൊരു കഥാപാത്രം ഉണ്ടെങ്കിൽ കേമൻ സോമൻ എന്നുള്ള ക്യാരക്ടറാണ്.
അത്ര കേമൻ സോമനാണ്. അതായത് ആ അപ്പം കൂട്ടത്തിൽ ഏറ്റവും ഇന്നസെന്റ് ആയിട്ടുള്ളതും ഏറ്റവും കൺവിൻസിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് കേമൻ സോമൻ.
പേരിലൂരില് ബാക്കി എല്ലാവരും പ്രശ്നക്കാരാണ്.
ഇപ്പൊ നമ്മള് ഇപ്പൊ എനിക്ക് തോന്നുന്നു സീരീസ് ഒക്കെ ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോ മറ്റേ ട്രോളൊക്കെ വരും, ബി ലൈക്ക് കേമൻ സോമൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരാൾ ഒരു ക്യാരക്ടറാണ് പുള്ളിയുടെ. കാരണം എന്തൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായാലും പുള്ളി ഭയങ്കര സട്ടിലായിട്ടാണ് അതിനെ ഹാൻഡിൽ ചെയ്യുന്നത്.
ആ.
അപ്പൊ അത് പുള്ളി ആ എല്ലാം ഭയങ്കര പോസിറ്റീവാണ്, ഭയങ്കര പാവം.
എല്ലാം പോസിറ്റീവാ പുള്ളി, പാവം.
അപ്പം ഞാൻ എപ്പോഴും തീർച്ചയായിട്ടും എനിക്ക് പുള്ളിനെ വീട്ടിൽ കൊണ്ടുപോകാൻ തോന്നുന്നു അതുപോലെ. ആ എനിക്ക് ഭയങ്കര എപ്പോഴും ഞാൻ പറയും, ഞാൻ ഞാൻ ഡബ്
അത് കലക്കി.
അല്ല
ചെയ്യുമ്പോഴൊക്കെ പറയുന്നതാ, എനിക്ക് എപ്പോഴും മറ്റേ പുള്ളിനെ വിളിച്ചു പാവം വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും കൊടുക്കാൻ, എന്തെങ്കിലും ചോറോ കൊടുത്ത് പാവം മറ്റേ അങ്ങനെ നമുക്കൊരു ഒരാളോട് ഭയങ്കരമായിട്ട് സ്നേഹം തോന്നൂലേ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് അശോകൻ ചേട്ടന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത്.
അമ്പത് പ്രാവശ്യം തോറ്റാൽ പിന്നെയും കോൺഫിഡന്റ് ആയിട്ടിരിക്കും. അടുത്ത
ഭയങ്കര കോൺഫിഡന്റ് ആണ്, അത്രയും കോൺഫിഡൻസ് ഉള്ള ലൈഫിൽ എന്നാൽ ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ട് കാണുന്ന ഒരു ക്യാരക്ടറാണ്
നാട്ടിലെ കുട്ടികള് പത്താം ക്ലാസ് തോറ്റ് വിഷമത്തിരിക്കുമ്പോ കൗൺസിലിംഗ് കൊടുക്കുന്ന ആളാണ്. കാരണം അത്രയും തോറ്റ ഒരു മനുഷ്യൻ വേറെ എവിടെ ഉണ്ടാവില്ല.
ആളാണ്. അപ്പൊ അത്രയും
വിദ്യാഭ്യാസമൊന്നുമില്ല അല്ലേ?
അത് ട്രെയിലറിൽ പറയുന്നുണ്ടല്ലോ, പറയുന്നുണ്ട്.
അതെ അതെ.
അത്രയും അതിന് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്. ഈ പറയുന്ന ജോലി ചെയ്യുന്നത് ഭയങ്കര ആത്മാർത്ഥമായിട്ടാണ്, അതിനകത്തൊരു കള്ളത്തരങ്ങളും പുള്ളിക്കില്ല. ഇപ്പം എന്റെ അമ്മാവന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ ഞങ്ങളുടെ ചിഹ്നവും കുറുക്കൻ ചിഹ്നമാണ്, കുറുക്കൻ ചിഹ്നമാണ് ഞങ്ങളെ
കുറുക്കാ.
അത് ഇത്രയും മലപോലെ നിൽക്കുന്ന വലിയ വലിയ കുറുക്കനോടാണ് ഏറ്റുമുട്ടുന്നത്.
കുറച്ച് ഈ ഏറ്റുമുട്ടുന്നത്. പക്ഷെ ആ അത്രയും കോൺഫിഡൻസിലാണ് ചെയ്യുന്നത്. അപ്പൊ ഇവര് രണ്ടുപേരും അവരുടെ ക്യാരക്ടേഴ്സ് പ്ലേ ചെയ്യുന്ന കാണുമ്പോ ഭയങ്കര രസമാണ്. ഓ ശരി, അപ്പൊ പക്ഷെ ഭയങ്കരമായിട്ട് സ്നേഹം തോന്നുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പം അങ്ങനെ ഇവര് രണ്ടുപേരുടെ കൂടെയും ഉള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
അല്ല, എനിക്ക് നിഖില പറഞ്ഞല്ലേ ഏറ്റവും ചിരി, നമ്മൾ ഓർത്തോർത്ത് ചിരിക്കാൻ പറ്റും. എനിക്കൊന്ന് വീട്ടിൽ കൊണ്ടുപോയി അല്ല, ആ ആ
അല്ല, അതങ്ങനെ അങ്ങനെ ഇഷ്ടം തോന്നി.
അങ്ങനെ ഇഷ്ടം തോന്നും.
ഇഷ്ടവും ആ എന്ത് എന്താണ് ആ കഥാപാത്രം നമുക്ക് മനസ്സിൽ ഇപ്പൊ കിട്ടിക്കഴിയുവാണ്.
ആ
ഇങ്ങനത്തെ ഒരു കഥാപാത്രമാണല്ലോ അത്.
അത് എനിക്ക് എന്റെ അറിവിൽ എനിക്കറിയില്ല അശോകൻ ചേട്ടൻ അത്രയും ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നുന്ന അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. കുറെ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇതിനോടുള്ളൊരു ഒരു ഇത് ആൾക്കാർക്ക് വ്യത്യാസമായിരിക്കും. ഇത് പുള്ളിയുടെ എനിക്ക് ഇനി ഉറപ്പാണ് ആരെങ്കിലും ഒക്കെ ഇത് ഇതിനെ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ
നമുക്ക് രൂപക്കൂടിൽ വെക്കാൻ പറ്റും ഈ സിനിമ കണ്ടു കഴിയുമ്പോ.
അല്ല, ഇത് ഇത് കറക്റ്റ് ഒരു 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 സ്ത്രീ സ്ത്രീകളുടെ ഒരു പൾസാണ് ഈ പറയുന്നത്.
ആ
അതെ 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 അതെ.
അത് നമ്മളത് തീർച്ചയായിട്ടും അല്ലേ, അത്
ആ
അല്ലല്ല, ആ ക്യാരക്ടർ ഭയങ്കര രസമായിരുന്നു.
മുഖവിലൊക്കെ എടുക്കട്ടെ.
ആ
ഞാൻ എന്നോട് കഥ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ക്യാരക്ടറാ.
നമുക്കൊക്കെ ഇപ്പം ബാക്കി എല്ലാവർക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിലും ആരാ
കുട്ടേട്ടൻ കഥ കേട്ടിട്ട് ചോദിച്ചത് ഈ ക്യാരക്ടർ ആരാ ചെയ്യുന്നത്
ആ
ചെയ്യുന്നതാണ്.
എന്നുള്ളതാണ് ചോദിച്ചത് നമ്മളോട്.
ഞാൻ എടുത്തു ചോദിച്ചു. അപ്പൊ അശോകൻ അവനെ കറക്റ്റാ.
അതായത് ഈ വളരെ വളരെ ഇപ്പൊ ഇത് പറയുമ്പോൾ പറയാം, വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് സമയങ്ങളിൽ രണ്ടായിരത്തി അഞ്ചിലൊക്കെ പണ്ട് ഒരു ഒരു സൂര്യ ടി വി ഒരു സീരിയൽ അഭിനയിച്ചു.
ഉം. ഉം. ഉം.
അതിന് സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവന്ന അത് അതേ സമയത്ത് തന്നെ നമ്മുടെ കലാധരൻ്റെ
ഉം.
ആ
ആ അതേസമയം തന്നെ അവർ വേറൊരു സീരിയൽ തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ ഒരു വളരെ ഒരു മന്ദബുദ്ധിയായിട്ടുള്ള ഒരു ഒരു പയ്യൻ്റെ ഒരു പയ്യൻ ക്യാരക്ടർ.
ഉം. ഉം. ഉം.
അതൊരു കഥയിലെ പറയുമ്പം ഇത് ഞാൻ എന്നെ സജസ്റ്റ് ചെയ്യുന്നത് കുട്ടേട്ടനാണ്.
ഉം. ഉം.
ആ ആ ആ അതെയാ,
ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? ഞാനാ പറഞ്ഞത്. ആ ആ ക്യാരക്ടർ ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
പുള്ളിയോട് സജസ്റ്റ് ചെയ്യുന്നത് കുട്ടേട്ടനാണ്.
ആ ശരി.
ആ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ആലോചിച്ചാണ്.
അല്ല എനിക്കിത് അല്ല ഇത് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ വിഷമം. ഞാൻ ഭയങ്കരമായിട്ട് പറയരുത്
ആ
ഉം
ഇങ്ങനെ നിങ്ങൾ ഡേറ്റിലാണ് ഞാൻ എങ്ങനെ അശോകനെ പറഞ്ഞു ജയിക്കുന്നത്. ഞാൻ നിങ്ങളെ വിളിച്ചോ ഈ സമയത്ത്? നിങ്ങളെ വിളിച്ചു.
ഇല്ല ഇല്ല വിളിച്ചിട്ടില്ല, ഇല്ല.
ആ
അത് അന്ന് ഈ പറഞ്ഞ ലൊക്കേഷൻ വെച്ച് പറഞ്ഞതുപോലെ
ആ എന്തായാലും ഭയങ്കര രസമുള്ള ഞാൻ അശോകന് കുറെ
അല്ല, കുട്ടേട്ടൻ പറയുന്ന ഒരു ചിരിക്കുകയാണ്. അപ്പൊ കഥാപാത്രം എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്?
അത് ഒന്നും ഡയലോഗൊന്നുമില്ല. പുള്ളി ഒരു എലക്ഷൻ പഞ്ചായത്തിൽ പുള്ളി ഒരു സ്വല്പം പരാജയം സംഭവിച്ചിട്ട് പുള്ളി ഇറങ്ങി വന്നു. പക്ഷെ പുള്ളി അത് അതൊന്നും പുള്ളിക്ക് അതൊന്നും പ്രശ്നമില്ല.
ഒരു
വെയിൽ കൊണ്ടു ഇത് കുടന്ന് കൊടുത്തേക്കാം,
അതിലെല്ലാം ഉണ്ട്.
അതിലെല്ലാം ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ചില മുഹൂർത്തങ്ങൾ ചില ആൾക്കാർ ചെയ്യുമ്പോൾ അത്ഭുതമാണ് സംഭവിക്കുന്നത്.
ഉം.
അത് അയാൾക്ക് മാത്രമേ പറ്റുള്ളൂ. അത് അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു അത് ഗിഫ്റ്റാണ്.
അതെ അതെ തീർച്ചയായിട്ടും
അത് നമുക്ക് ആ അവസരത്തിൽ നമുക്കങ്ങ് ചെയ്യാൻ തോന്നുന്നതും നമുക്കങ്ങനെ ചെയ്യുന്നതും അതിന് കറക്റ്റായിട്ട് വരുന്നതൊക്കെ ഗിഫ്റ്റാണ്. അത് നമുക്ക് എന്താണെന്നറിയില്ല, അത് സംഭവിക്കും.
തീർച്ചയായിട്ടും നമുക്ക് വരുന്നതാണ് ആ സമയം.
ദൈവാധീനമാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണല്ലോ അശ്വിൻ ചേട്ടാ ഇപ്പോഴും നിൽക്കുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന അത് തന്നെയാണല്ലോ. ഇങ്ങനത്തെ കലാകാരന്മാരെ എപ്പോഴും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുവാണല്ലോ.
തീർച്ചയായിട്ടും
അതാണ്
അവിടെ ഇവിടെയൊക്കെ കടിച്ചു നോക്കി നിൽക്കുന്നതിന്റെ കാരണം ഈശ്വരൻ തന്നെ അങ്ങനത്തെ സംഭവമാണ്. വേറൊന്നുമില്ല.
തീർച്ചയായിട്ടും അത് തന്നെ, അതാണല്ലോ നമുക്ക് എല്ലാവർക്കും ഉള്ളത്.
തീർച്ചയായിട്ടും
എനിക്ക് ഇപ്പൊ ഈ പറഞ്ഞു വെച്ച ആ സൂര്യ ടി വിയിലേക്ക് റെക്കമെൻഡ് ചെയ്ത ആ ഒരു കഥ പറഞ്ഞല്ലോ.
അതാ പറയാം. ഇനി ഞാൻ എനിക്ക് ഞാൻ ഇടയ്ക്കൊക്കെ ആലോചിക്കാറുണ്ട്.
ഏ
ആ പുള്ളി ഇടയ്ക്ക് ഇങ്ങനെ ആളെ ചോദിച്ചപ്പോ അത് അശോകം കറക്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു.
ഉം ഉം.
പവിത്ര ബന്ധം.
ആയാ
ആ അപ്പൊ നിങ്ങളുടെ മറ്റേ കേസിൽ അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഡിസ്കഷൻ കാര്യം വെച്ചപ്പോഴാണ് ഡയറക്ടറോട് പറയുന്നത്, ഡയറക്ടർ കലാധാരനോട് നിങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോ
ഓ ഞാൻ മറന്നു.
ആ അതെ എനിക്ക് എനിക്ക് ആ
ഉണ്ട്, അതൊക്കെ ഓർത്തെടുക്കുന്ന ആ, അതൊക്കെ ഓർത്തെടുക്കാൻ പറ്റുന്ന ഇങ്ങനെ നമ്മൾ പറയുമ്പോഴാണ് ഓർത്തു വരുന്നത്.
അത് ഞാൻ ഇത് പറഞ്ഞപ്പോ ഞാൻ ആലോചിച്ചാണ് ആ കാര്യം.
അതെ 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 അതെ.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future വേറൊരു റേഞ്ച് ആകും.
Change ആകൂ.
Neethu's Academy, India's number one language academy.